പക്ഷെ എന്നാലും ആര്യൻ്റെ ബെഡ് കയറി കടന്നിട്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടോ
ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, എനിക്കത് നല്ല ബോധ്യമുണ്ട്.
ബിഗ് ബോസിൽ?
മസ്താനി പല ഗെയിം പ്ലേസും സ്ട്രാറ്റജീസ് ഒക്കെ വിചാരിച്ച് വന്നിട്ടുണ്ടാവാം, പക്ഷെ ഒന്നും വർക്കൗട്ട് ആയി.
ഞാൻ പോവോ ബിഗ് ബോസിൽ?
ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, എനിക്കത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ ബിഗ് ബോസ് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല. എന്നെ ഇത്തവണയും വിളിച്ചിരുന്നു, കഴിഞ്ഞ വർഷവും വിളിച്ചിരുന്നു, അതിന് മുമ്പത്തെ വർഷവും വിളിച്ചിരുന്നു. രണ്ടൊത്താം മൂന്നും തന്നെ മൂന്നവണ പോവാത്തതുകൊണ്ട് അടുത്ത വർഷം എന്നെ എന്തായാലും വിളിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
ബിഗ് ബോസിനോട് തിരിച്ചിട്ട് എന്താ പറയുക? ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല പറയുമോ?
അല്ല, വിളിക്കുന്ന ലൈക്ക് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ സാറ്റലൈറ്റ് ചാനലിൽ കൈരളിയിലായിരുന്നു. അതിനുശേഷം ഏഷ്യനെറ്റിലായിരുന്നു ഞാൻ മൈലാഞ്ചി, ടെലിവിഷൻ അവാർഡ്സ് അങ്ങനെയൊക്കെ ഷോസ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഫ്ലവേഴ്സിൽ വന്നത്. ഫ്ലവേഴ്സിൽ വന്നപ്പോഴാണ് ലൈക്ക് സ്റ്റാർ മാജിക് ടെമ്മാർ പടറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഏഷ്യനെറ്റിൽ നമുക്കറിയുന്ന എന്താ ഓഫീസേഴ്സ് അല്ലെങ്കിൽ അറിയുന്ന ഡയറക്ടേഴ്സ് ഒക്കെ തന്നെയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, പേര് ഞാൻ പറയണില്ല, ഇപ്പൊ നമ്മൾ തമ്മിൽ സൗഹൃദമുണ്ട്.
ഓക്കെ.
അപ്പൊ നാളെ ഇപ്പൊ ബിഗ് ബോസിൽ നമ്മൾ പോയി പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കളയണോ? ഞാൻ
ശരിക്കും മോശമായിട്ട് പെരുമാറി തോന്നുന്നുണ്ടോ? കണ്ടോ?
എടാ, നമ്മൾ സർട്ടിഫിക്കറ്റ് മാറ്റണോ? എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ? ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ ലാലേട്ടൻ വരട്ടെ. ബട്ട് എന്ത് ഗെയിം ആണെങ്കിലും എന്താണെങ്കിലും give respect and take respect.
പക്ഷെ എന്നാലും ആര്യൻ്റെ ബെഡ് കയറി കടന്നിട്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടോ?
Quotation
ഉണ്ടോ?
അല്ല,
അല്ലേ?
അല്ലല്ലേ ചോദിക്കും.
പൊതുവെ ഒരു സംസാരമുണ്ട് ഈ പ്രാവശ്യത്തെ ഈ സീസണിൽ കയറിയിരിക്കുന്ന പെൺകുട്ടികൾ, അതായത് പെണ്ണുങ്ങളായിട്ടുള്ളവർ, യുവതികളായിട്ടുള്ളവർ പുരുഷന്മാരൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന്, അതായത് ഇപ്പോൾ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു, സേഫ് അല്ലെന്നും പറയുന്നുണ്ട്.
അതിൽ ആമ്പിള്ളേർ അതിൽ സേഫ് അല്ലെന്നാ പറയുന്നത് ബിഗ് ബോസിൽ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആമ്പിള്ളേർ സേഫ് അല്ലാന്ന്.
ആമ്പിള്ളേർക്ക് എന്താ അവരെ നോക്കാനുള്ള ഇതില്ലേ? അവര് അവരുടെ ഗെയിം കളിക്കട്ടെ, ഗേൾസ് ഗേൾസിന്റെ ഗെയിം കളിക്കട്ടെ. ആൻഡ്
ഈ ഫിസിക്കൽ ഗെയിം ആകുമ്പോൾ എന്നാലും ടച്ചിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു, അതാണ് ചോദിച്ചത്.
എനിക്ക് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന അന്തിമ തീരുമാനം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയാണ്. എന്തൊക്കെയാണെങ്കിലും ലൈക്ക് എന്തെങ്കിലും എലിഗേഷൻസ് പറയുന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് വരട്ടെ, അത് എന്താ പറയാ, പ്രൂവ് ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു എലിഗേഷൻ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ.
അപ്പോഴാണ് ലൈക്ക് അതിന് റെലവൻസി ഉണ്ടാവുക.
ഇപ്പോൾ ഒനിലിനെതിരെയുള്ള ഉണ്ടായ ആരോപണത്തിന് അത് ഓൾറെഡി ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചു. അപ്പോൾ അത് വീഴാൻ തുടങ്ങിയപ്പോൾ ജസ്റ്റ് പിടിച്ചാണ്.
സ്വാഭാവികം, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
അതെ,
ലക്ഷ്മി പിന്നെ ആരായിരുന്നു?
കാണില്ല.
മസ്താനി.
മസ്താനി.
മസ്താനി,
ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ സ്വാഭാവികമല്ലേ? ഇപ്പം ഞാനിപ്പം ഒന്ന് തന്നെ ടച്ച് ചെയ്തെന്ന് വെച്ചിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മസ്താനി ദേ വന്നത്,
ഹാപ്പിയാണല്ലേ? ആ മാസ്ക് ഒന്ന് മാറ്റി കാണിച്ചോളൂ.
മസ്താനി ദേ വന്നതാ പോയിന്ന് പോലെ അല്ലേ?
അതൊക്കെ ഓരോരുത്തരുടെ ലക്ക് ഫാക്ടർ പോലെ ഇരിക്കും.
ഇഷ്ടായിരുന്നു മസ്താനിനെ? ആ, ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു അല്ലേ മസ്താനി ബിഗ് ബോസിൽ?
അങ്ങനെ മസ്താനി പല ഗെയിം പ്ലേസും സ്ട്രാറ്റജീസ് ഒക്കെ വിചാരിച്ച് വന്നിട്ടുണ്ടാവാം, പക്ഷെ ഒന്നും വർക്കൗട്ട് ആയില്ല.
ആ ഒരു തള്ളി വിട്ട പോലെ തോന്നുന്നുണ്ടോ മസ്താനിനെ? അവിടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആരെ തള്ളിവിട്ട പോലെ? മസ്താനി തീരുമാനിച്ചു, മസ്താനി പോയി, ബാക്കി ജനങ്ങൾ തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ.
ഏ, മസ്താനി തിരിച്ചു വന്നു.
അത് എന്താ പറയാ, നമ്മുടെ ലക്ക് ഫാക്ടറും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസ്താനി മസ്താനിയുടെ ആയിരിക്കാം, പക്ഷെ ലാലേട്ടനോടൊക്കെ നമ്മൾ എത്ര പൊളൈറ്റ് ആയിട്ട് വേണം. അതും പല കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് തെറ്റുണ്ടായിട്ട് വരെ അവർ ആർഗ്യൂ ചെയ്യുന്ന രീതിയും റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. അത് അവർ കണ്ടറിഞ്ഞ് ബിഹേവ് ചെയ്യട്ടെ.
ഗസ്റ്റ് ആയിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നല്ലോ, ശോഭ, എന്താ?
ഞാൻ ആ എപ്പിസോഡ് സത്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ.
ഷിയാസ് ആ ഒരു ലൈക്ക് അനുവിന്റെ പ്ലാച്ചി എടുത്തെറിയുന്നത് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എപ്പിസോഡ് ത്രൂ ഔട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശോഭയും ഷിയാസും റിയാസും അല്ലേ?
ആ.
ഞാൻ പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു.
റിയാസ് സലീം, ആ.
യെസ്.